സംസ്ഥാന സർക്കാരിന്, മുഖ്യമന്ത്രി Pinarayi വിജയന്, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വരും ദിവസങ്ങൾ വലിയ ചോദ്യങ്ങളുടേതായിരിക്കും. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ PK ബിജുവിനെ ചോദ്യം ചെയ്ത് ED ഒരു വശത്ത്, മറുവശത്ത് സഹകരണ സംഘങ്ങളിലെ നിക്ഷേപം മടക്കി നൽകിയില്ലെങ്കിൽ എന്ത് നടപടിയെന്ന് ഹൈക്കോടതി. ഇതിനിടെ പീഡിപ്പിക്കപ്പെട്ട യുവതിയെ പിന്തുണച്ച നഴ്സിന് ഹൈക്കോടതി പറഞ്ഞിട്ട് നിയമനമില്ല, തോൽപ്പിക്കാൻ സർക്കാർ വാശിയെന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ. അവിടെ കൊണ്ടും തീർന്നില്ല ചോദ്യങ്ങൾ. CBI ഉടനടി അന്വേഷണം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഹൈക്കോടതിയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ് സംസ്ഥാന സർക്കാരിന്. 300 കോടി രൂപയുടെ ബിനാമി വായ്പാ തട്ടിപ്പ് കണ്ടെത്തിയ കരുവന്നൂർ ബാങ്ക് കേസിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MPയുമായ PK ബിജുവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തു. കൊച്ചിയിലെ ED ഓഫീസിലെത്തിയ ബിജുവിന്റെ ചോദ്യം ചെയ്യൽ രാത്രി വൈകിയും തുടർന്നിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്ന PK ബിജുവിന്റെ മൊഴികൾ കേസ് അന്വേഷണത്തിൽ നിർണായകമാണ്. കേസിലെ മുഖ്യപ്രതിയായ P Satheesh Kumar ഒരു MPയുടെയും MLAയുടെയും ബിനാമിയാണെന്ന ഗുരുതരാരോപണം ഈ കേസിൽ വിചാരണ കോടതി മുൻപാകെ അന്വേഷണ സംഘം ഉന്നയിച്ചിരുന്നു. CPM ജില്ലാ സെക്രട്ടറിയും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ MM വർഗീസിന് ഹാജരാകാനുള്ള നോട്ടീസ് ED നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 3-ന് ഹാജരാകാനുള്ള നോട്ടീസിൽ വർഗീസ് അസൗകര്യം അറിയിച്ച് വിട്ടുനിന്നിരുന്നു. പാർട്ടി അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്ന PK ഷാജനോടും ഹാജരാകാൻ ED ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിലാണ് സഹകരണ സംഘങ്ങളിൽ വിശ്വസിച്ച് നിക്ഷേപിച്ചവരുടെ തുക മടക്കി നൽകാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കാനാകുമെന്ന് അറിയിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയത്. കാലാവധിക്ക് ശേഷമോ നേരത്തെയോ നിക്ഷേപം മടക്കി കിട്ടുമെന്ന് ഉറപ്പില്ലാതെ വരുന്നതും തുടർന്ന് നിയമ നടപടി ആരംഭിക്കണമെന്നുമുള്ള സാഹചര്യവും ദോഷകരമാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. പാലാ കിഴത്തടിയൂർ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച സ്ഥിര നിക്ഷേപം തിരികെ ലഭിക്കാതിരുന്നതിനെ തുടർന്ന് രണ്ട് നിക്ഷേപകർ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. വായ്പാ കുടിശ്ശികയിൽ റിക്കവറി നടപടികൾ ഫലപ്രദമായി നടക്കാത്തതുകൊണ്ടാണ് നിക്ഷേപ തുക തിരികെ നൽകാനാവാത്തതെന്നായിരുന്നു ബാങ്ക് അറിയിച്ചത്. എന്നാൽ ഇത്തരം സാഹചര്യം സംസ്ഥാന സാമ്പത്തിക സംവിധാനത്തിന് ചേർന്നതല്ലെന്ന് കോടതി പറഞ്ഞു. ഹർജി 11-ന് വീണ്ടും പരിഗണിക്കാൻ മാറ്റി. ഇതിനിടയിലാണ് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് നയിച്ച ക്യാമ്പസിലെ സാഹചര്യങ്ങൾ വൈസ് ചാൻസലർ അറിയാതിരിക്കാൻ സാധ്യതയില്ലെന്നും നടപടിയെടുക്കുന്നതിൽ വീഴ്ചയുണ്ടായതിന്റെ പേരിലാണ് സസ്പെൻഡ് ചെയ്തതെന്നും ചാൻസലർ കൂടിയായ ഗവർണർ ഹൈക്കോടതിയെ അറിയിച്ചു. സർവകലാശാലയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ക്യാമ്പസിൽ ഏറെക്കാലമായി വിദ്യാർത്ഥികൾ പേടിച്ചരണ്ട് കഴിയുകയായിരുന്നുവെന്ന് ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുണ്ട്. സഹപാഠികൾക്ക് നേരെയുള്ള ക്രൂരത ചോദ്യം ചെയ്യാൻ പോലും ആകാതെ വിദ്യാർത്ഥികൾക്ക് കഴിയേണ്ടി വന്നത് ക്യാമ്പസിലെ അച്ചടക്ക പാലനത്തിൽ VCക്കും ടീമിനുമുണ്ടായ പരാജയമാണെന്ന് ചാൻസലർക്ക് വേണ്ടി P Sreekumar വാദിച്ചു. വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ MR Sasindranath suspension ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ ബെഞ്ചിൽ വാദം തുടരും. കോളേജിന്റെ കാര്യങ്ങൾ നോക്കുന്നത് ഡീനാണെന്നും അവിടെ നടക്കുന്ന സംഭവങ്ങളിൽ VCക്ക് നേരിട്ട് ബന്ധമില്ലെന്നുമാണ് ഹർജിക്കാരന്റെ വാദം.
അതേസമയം സർവകലാശാലയ്ക്ക് മേധാവിയില്ലാതെ പോകുന്നതിൽ സർക്കാരിന് ആശങ്കയുണ്ടെന്നും പകരം നിയമിച്ച VC പദവിയൊഴിഞ്ഞു പോയെന്നും സർക്കാർ വിശദീകരിച്ചു. മാത്രമല്ല, വ്യക്തിപരമായി അഴിമതി, ഫണ്ട് തിരിമറി, ഔദ്യോഗിക പെരുമാറ്റ ദൂഷ്യം തുടങ്ങിയ ആരോപണങ്ങളുടെ പേരിലല്ലാതെ VCക്കെതിരെ നടപടി സാധിക്കില്ലെന്നും വാദിച്ചു. മതിയായ കാരണമുണ്ടെങ്കിൽ VCക്കെതിരെ സസ്പെൻഷൻ ഉൾപ്പെടെ നടപടികൾ സ്വീകരിക്കാൻ അധികാരമുണ്ടെന്ന് ചാൻസലർക്ക് വേണ്ടി രാജ്ഭവൻ ഡെപ്യൂട്ടി സെക്രട്ടറി RK മധു സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. സസ്പെൻഷൻ അനിവാര്യമായ സാഹചര്യമാണ് ക്യാമ്പസിലുണ്ടായത്. മറ്റ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വച്ച് ദിവസങ്ങളോളം ക്രൂരമായി ആക്രമിക്കപ്പെട്ട സിദ്ധാർത്ഥിനെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടും VC അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടില്ല. ആന്റി റാഗിംഗ് സെല്ലിന്റെ പരാതി കിട്ടിയ ശേഷം മാത്രമാണ് നടപടിക്ക് മുതിർന്നത്. VCയുടെ ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചയെക്കുറിച്ച് അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിലാണ് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുന്നതെന്നും വിശദീകരിച്ചു. ഇതിനിടെയാണ് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്ന JS സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം CBI ഉടനടി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥിന്റെ പിതാവ് T Jayaprakash ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. CBI അന്വേഷണം നടത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് നാമമാത്രമാണെന്നും അന്വേഷണത്തിനുള്ള രേഖകൾ കൈമാറാതെ മേൽ നടപടികൾ ബോധപൂർവം വൈകിപ്പിക്കുകയാണെന്നും അതുവഴി കുറ്റവാളികളായി കണ്ടെത്തി ഇതിനകം അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് ജാമ്യം ലഭിക്കാൻ സഹായകമാകുമെന്നും തെളിവുകൾ നശിപ്പിക്കപ്പെടുമെന്നതുകൊണ്ട് കേസിന്റെ അന്വേഷണം CBI ഉടനടി ഏറ്റെടുക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാന പോലീസ് ഇതിനകം നടത്തിയിട്ടുള്ള തെളിവുകളുടെ പ്രാഥമിക റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും CBIക്ക് കൈമാറാൻ വൈകരുതെന്നും CBI ശരിയായ ദിശയിൽ അന്വേഷണം നടത്തി മരണത്തിന് ഉത്തരവാദികളായ കുറ്റവാളികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മന്ത്രാലയം, CBI, Kerala സർക്കാർ എന്നിവരെ എതിർകക്ഷികളാക്കി സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം മുഖേനയാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. ഇതിനിടയിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും മെഡിക്കൽ കോളേജ് അധികൃതർ നാലാം ദിവസവും നടപ്പാക്കിയില്ല എന്ന വാർത്തകൾ. മെഡിക്കൽ കോളേജ് ICUവിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ട യുവതിക്ക് അനുകൂല നിലപാടെടുത്തതിന്റെ പേരിലാണ് അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. ഇതിനിടെ ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാനും സർക്കാർ ഒരുങ്ങുകയാണ്. അനിതയെ ഏപ്രിൽ 1-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതുമായി 4 ദിവസമായി അനിത എത്തുന്നുണ്ടെങ്കിലും ജോലിയിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചാലേ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കൂവെന്നും തനിക്ക് സ്വന്തമായി ഉത്തരവ് ഇറക്കാനാകില്ലെന്നും മെഡിക്കൽ വിദ്യാഭ്യാസ director Kozhikode principal in charge doctor Sujith ശ്രീനിവാസനെ അറിയിച്ചു.